Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ ജെയിംസ് സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ പുസ്തകപ്പയറ്റ് സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ പുസ്തകപ്പയറ്റ് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം നേടാൻ മിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് സാധിച്ചു. അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജെയിംസ് സ്മാരക വായനശാല ഗ്രന്ഥാലയത്തിൻ്റെ വിപുലീകരണത്തിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പുസ്തക പയറ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മുടെ ഈ വ്യാപാര സമുച്ചയത്തിന്റെ നേരെ അപ്പുറത്തെ ഭാഗത്തായിരുന്നു പുസ്തക പയറ്റ് സംഘടിപ്പിച്ചിരുന്നത്. അതിലൂടെ കുറേ പുസ്തകം ശേഖരിക്കാൻ സാധിച്ചു. ഇനിയും പുസ്തകങ്ങൾ ആവശ്യമാണ് എന്ന് സംഘാടകർക്ക് തോന്നിയത് പുസ്തകങ്ങൾ വായിക്കുന്ന എണ്ണം ചെറിയ മാറ്റമല്ല. നമ്മളെല്ലാവരും സാമൂഹ്യമായ പ്രതിയെക്കുറിച്ചും അതിൻ്റെ വളർച്ചയെക്കുറിച്ചും തിരക്കുകളെക്കുറിച്ചും പറയും. നഷ്ടപ്പെടുന്നത് വായനയാണെന്ന് പറയാറുണ്ടായിരുന്നു. എന്നാൽ ജെയിംസ് സ്മാരക ഗ്രന്ഥാലയത്തിലും മട്ടന്നൂർ നഗരസഭയുടെ ലൈബ്രറിയിലൊക്കെ എപ്പോൾ പോയാലും കുറച്ച് ആളുകൾ അവിടെ കാണും.
4 പതിറ്റാണ്ടോളമായി മട്ടന്നൂരിന്റെ സാംസ്കാരിക ജീവിതത്തിനൊപ്പം സഞ്ചരിക്കുന്ന മിനി സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ജെയിംസ് സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം കൊറോണ കാലത്തെ ദൈർഘ്യമേറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തുറക്കുന്നതിന്റെ ഭാഗമായി പുസ്തക ശേഖരണാർത്ഥമാണ് പയറ്റ് നടത്തിയത്. പയറ്റിൽ വിവിധ മേഖലയിലുള്ളവർ പുസ്തകങ്ങൾ കൈമാറി. പുസ്തകപ്പയറ്റിന്റെ ഭാഗമായി ഹമീദിന്റെ തട്ടുകടയും ഒരുക്കിയിരുന്നു. മിനി ക്ലബ്ബ് രക്ഷാധികാരി ജി കുമാരൻ നായർ അധ്യക്ഷനായിരുന്നു. മുൻ നഗരസഭാ ചെയർമാൻ കെ ടി ചന്ദ്രൻ, കൗൺസിലർ വി എൻ മുഹമ്മദ്, കെ കെ കീറ്റുകണ്ടി, ശിവപ്രസാദ് പെരിയച്ചൂർ, നന്ദാത്മജൻ കൊതേരി, ഒ കെ പ്രസാദ്, രഞ്ജിത്ത് ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ standing committee chairman V K Sugathan, A Madhusoodanan, V K Shaji, P Arun എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.